മിസ്വാക്ക് ചെയ്യുക ഉറങ്ങി എഴുന്നേറ്റാൽ ഏതൊരാളും നിർവഹിക്കുന്ന അതിശ്രേഷ്ഠവും എന്നാൽ മനുഷ്യപ്രകൃതത്തിലെ അനിവാര്യമായ ഒരു കാര്യവുമാണ് മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യൽ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മിസ്വാക്കിൻ്റെ കാര്യം ആവർത്തിച്ചാവർത്തിച്ച് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കർമ്മം നിർബന്ധമായി പോകുമോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരുന്നു എന്ന് അവിടുത്തെ തിരുവചനത്തിൽ കാണാം. മിസ്വാക്ക് ചെയ്യുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങൾ ശാരീരികമായും അതിലേറെ അസ്സിവാക്കു മത്ഹറത്തുൽ ഫമി വ മർളാത്തുൽ റബ്ബ്, അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനും അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാനും നമ്മുടെ വായും നമ്മുടെ ആരോഗ്യത്തെയും സംരക്ഷിക്കാനും മിസ്വാക്ക് ചെയ്യൽ സഹായകമാണ്.